ഇന്ന് ഞാൻ റെഡിയാക്കി എടുക്കുന്ന ഒരു ചെമ്മീൻ ചട്ടിച്ചോറാണ് കേട്ടോ. വേറെയൊന്നുമില്ല, ചെമ്മീൻ കറിയൊക്കെ ഉണ്ടാക്കിയ ചട്ടിയിൽ അല്പം ചോറിട്ട് കഴിക്കുക. സിമ്പിളാണെന്ന് തോന്നും, പക്ഷേ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളും തയ്യാറാക്കി നോക്കല്ലേ. അപ്പം നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ ചെമ്മീൻ കറി ഉണ്ടാക്കിയ ചട്ടിയിലേക്ക് ചോറിട്ട് ഇളക്കിയിട്ട് ആ ചെമ്മീൻ കുറച്ചും കൂടി ഇട്ടിട്ട് ആ ചെമ്മീനൊക്കെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ചെമ്മീനും ആ ഗ്രേവി എല്ലാം കൂടെ പുരട്ടിയും ചൂട് ചോറ് കഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി നോക്കാം നമ്മുടെ ചെമ്മീൻ കറി എങ്ങനെയാണ് റെഡിയാക്കി എടുക്കണതെന്ന്. അപ്പോൾ ഞാൻ മൺചട്ടിയിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ നോക്കണം, എന്നാലാണ് നമുക്ക് ആ ഗ്രേവിയിലൊക്കെ ചോറ് നന്നായിട്ട് പുരട്ടി ചെമ്മീൻ്റെ കറി കൂട്ടി കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചൂടോട് വേണ്ടി കഴിക്കണം, അപ്പോഴാണ് സൂപ്പർ ടേസ്റ്റ്. കുറച്ച് സാധനങ്ങൾ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, ടൊമാറ്റോ, കറി ലീവ്സ് ആവശ്യത്തിന്. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ മൺചട്ടിയിൽ ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് അത് ഉരുകി വരുമ്പോൾ ഉലുവ ചേർത്ത് കൊടുക്കാൻ അര ടീസ്പൂൺ. അതിനകത്തൊരു വലിയ സവാള അരിഞ്ഞ് വെച്ചത്, കട്ടി കുറച്ച് അരിയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അത് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അപ്പോൾ അതൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് വേറെ സാധനങ്ങളായിട്ട് ബാക്കിയത്തെ സാധനങ്ങളും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർക്കുക. ഒരു ചെറിയ പീസ് ഒരു കുടം വെളുത്തുള്ളി ചേർത്ത്, വെളുത്തുള്ളി അല്പം അധികം ചേർക്കണമെന്ന് നല്ലതാണ്. നല്ല എരിവുള്ള പച്ചമുളക് 3-4 ചേർത്തിട്ടുണ്ട്. ആ കറി ലീവ്സ് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. കുറച്ച് കുഞ്ഞുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് താളിപ്പിന് ചേർക്കാൻ വേണ്ടിയാണ് കേട്ടോ, അത് മാറ്റി വെക്കാം. അപ്പോൾ ഇത്ര സാധനങ്ങളൊന്ന് വഴണ്ട് വിട്ടിട്ടെ. അപ്പോൾ ചെമ്മീൻ കുക്കായി കിട്ടാൻ 10 മിനിറ്റ് മതി. എല്ലാം ക്ലീനാക്കി റെഡിയാക്കി വെക്കണം കേട്ടോ. ഞാൻ ക്ലീനായിട്ടുള്ള പ്രോൺസ് ഇങ്ങനെ കോസ്കോയിൽ നിന്ന് മേടിച്ചതാണ്, കിങ് പ്രോൺസ്. അപ്പോൾ അല്പം ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിളക്കാം. ബാക്കിയത്തെ പൊടികൾ ചേർക്കുക കൊടുക്കാം. മല്ലിപ്പൊടി കുമിച്ചിട്ട് 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തു കേട്ടോ. അതൊന്ന് പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരട്ടെ. ഞാനൊരു 1/4 കിലോ ചെമ്മീനിലാണ് ചേർക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ കുമിച്ചിട്ട് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി അല്പം മുമ്പോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിനകത്ത് നമുക്ക് തേങ്ങ അരച്ച് പേസ്റ്റ് ചേർക്കാം, അല്ലെങ്കിൽ പാൽ ചേർക്കാം. ഞാൻ കുറുകിയ തേങ്ങാപ്പാൽ മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ പൊടിയുടെ കുത്തൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കിങ് പ്രോൺസ് 1/4 കിലോ ചേർത്ത് കൊടുക്കാം. അപ്പം ഈ മസാല കിടന്ന് നമുക്ക് പ്രോൺസ് കുക്കായി കിട്ടണം. അപ്പോൾ ഈ കൃത്യം 10 മിനിറ്റ്, അത് നമ്മൾ ക്ലോക്കിൽ ടൈം നോക്കി തന്നെ വെക്കണം, അല്ലെങ്കിൽ പ്രോൺസ് ഓവർ കുക്കായിപ്പോയാൽ പിന്നെ ടേസ്റ്റ് കാണില്ല. അപ്പോൾ പ്രോൺസ് ഈ മസാല കിടന്നൊന്ന് വഴറ്റിയെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ ഒരു 5 മിനിറ്റ് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഹാഫ് കുക്കായി കിട്ടും. അപ്പോൾ പ്രോൺസിലേക്ക് നമ്മുടെ മസാല എല്ലാം ചേരും. അപ്പോൾ ഒരു വലിയ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു 3-4 ചെറിയ ടൊമാറ്റോസും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ 2 തക്കാളി ചേർത്താലും മതി. അപ്പോൾ അത് മിക്സായിട്ടാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ പ്രോൺസിനെ ഇളക്കിക്കൊണ്ടിരിക്കുക, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അതിനകത്തുനിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും.
എനിക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളതാണ് പ്രോൺസ്. ഏത് രീതിയിൽ കറി വെച്ചാലും, തേങ്ങയൊക്കെ ഇട്ട് പെരട്ട് പോലെ ഉണ്ടാക്കിയാലും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുണ്ടാക്കിയാലും ടേസ്റ്റാണ്. ഈ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുണ്ടാക്കിയ ചട്ടിയിൽ നിന്നാണ് ചോറ് പുരട്ടി ഉണ്ണാൻ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനൊരു സ്റ്റൈലിലൊരു പേരിട്ടെന്നേ ഉള്ളൂ. നമ്മൾ ചെമ്മീൻ കറി ഉണ്ടാക്കി ചട്ടിയിൽ ചോറിട്ട് കഴിക്കുക, അതിന് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ചെറിയതായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഊർന്ന് വന്നു തുടങ്ങി. അപ്പോൾ മസാലയൊക്കെ അതിനകത്തേക്ക് നന്നായി പിടിക്കും. 5 മിനിറ്റ് സമയമേ ഞാൻ കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഞാൻ തേങ്ങാപ്പാലിലും കിടന്ന് ഇതൊന്ന് കുറുകി വരേണ്ടതാണ്. അപ്പം വെള്ളമൊക്കെ ഊർന്ന് 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോസ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ 1-2 പ്രാവശ്യം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇച്ചിരി മസാലയൊക്കെ അതിനകത്തേക്ക് പെരണ്ട് വന്നു തുടങ്ങി. വെള്ളമൊക്കെ അല്പം ഊസ് ഔട്ടായി വന്നു തുടങ്ങി ഇപ്പം. ഓക്കെ, ഈ സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. ഞാൻ ഒരു വലിപ്പമുള്ള തക്കാളി, 3-4 ചെറിയ ചെറിയ ടൊമാറ്റോസും, അപ്പോൾ ഏകദേശം ഒരു 2 തക്കാളിയുടെ അളവുണ്ട്. തക്കാളി ചേർത്തിട്ട് അത് ഇളക്കാതെ തന്നെ മൂടി വെക്കുക. അപ്പോൾ അതിൻ്റെ സ്റ്റീമും കൊണ്ട് തക്കാളി ഒന്ന് സോഫ്റ്റായി വരും. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഊർന്ന് തുടങ്ങി ഇപ്പം സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇളക്കി ഒഴിച്ച് പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ നോക്കൂ, ടൊമാറ്റോ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിൽ നിന്ന് കുറച്ച് വെള്ളം കൂടെ വരും. അല്പം വെള്ളം ചേർത്ത് കൊടുക്കണം നമുക്ക് കുക്കായി കിട്ടാൻ. എന്നാലും ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തക്കാളി നമ്മളൊന്ന് സ്റ്റീം ചെയ്തു ഒരു 2 മിനിറ്റ് വെച്ചിട്ട് ഇനി തിളച്ച ചൂടുവെള്ളം ഒരു അര കപ്പ് അത്ര മതി, അത് കൂടി ഒഴിച്ചു കൊടുത്തു. ഒന്ന് പ്രോൺസ് ഒന്ന് കുക്കായി കിട്ടാൻ. അപ്പോൾ 5 മിനിറ്റ് നമ്മളല്ലാതെ കുക്ക് ചെയ്ത് ടൊമാറ്റോ ഇട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തു. പിന്നെ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം. അര കപ്പ് വെള്ളം ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെക്കുക. 2 മിനിറ്റ് സ്റ്റീം ചെയ്തുള്ളൂ. ഇനി 2-3 മിനിറ്റ് കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോൺസ് കുക്കാവും. അത് കഴിയുമ്പോൾ കുക്കായി കഴിയുമ്പോൾ തന്നെ നമുക്ക് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ തേങ്ങ അരച്ച പേസ്റ്റോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു സ്മോൾ പോർഷനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ തേങ്ങ കോക്കനട്ട് പൗഡറാണ് ചേർക്കുന്നത്. അപ്പോൾ 2 വലിയ ടേബിൾ സ്പൂൺ, ജസ്റ്റ് ഒരു 1/4 കപ്പ് തേങ്ങാപ്പാൽ മാത്രമേ ചേർക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഒത്തിരി ഗ്രേവി അധികമായി പോകും. അതൊന്ന് തിളച്ചൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രേവി നന്നായിട്ട് വറ്റിച്ചെടുക്കണമെങ്കിൽ അതേപോലെ ചെയ്യാം. ഞാനൊരല്പം ഗ്രേവിയിലാണ് റെഡിയാക്കിയെടുത്തത്. ഇരുന്ന് പിന്നെയും കുറുകും.
ഓക്കെ, ഏകദേശം ആയി വരുന്നു. തിളച്ച് വറ്റി നമ്മുടെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങാപ്പാൽ, നല്ല കുറുകിയ തേങ്ങാപ്പാൽ, ഒരുപാട് വെള്ളത്തിൽ എടുക്കരുത് കേട്ടോ. അപ്പോൾ തീ ഓഫ് ചെയ്യാറാകുമ്പോൾ അതും കൂടെ ചേർത്തിട്ട് തീ ഓഫ് ചെയ്യുക. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഓണാക്കരുത്. ചട്ടിയിലെ ചൂടിൽ തന്നെ ഇരുന്ന് തിളച്ചോളും. കറിയുടെ നിറയെ മാറി. നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ പ്രോൺസ് എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചാൽ 10 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വർക്കിംഗ് ഡേയിലൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത് കാര്യമാണ്. അപ്പോൾ ഞാൻ സാധാരണ പ്രോൺസ് കറിയൊക്കെ നമ്മൾ എന്തെങ്കിലും മിഡ് വീക്കിലൊക്കെ എന്തെങ്കിലും കറിയൊന്നും ഇല്ലെങ്കിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ താളിപ്പിന് വേണ്ടി ഞാൻ കടുക് പൊട്ടിച്ച് കഴിഞ്ഞ് 2 വറ്റൽമുളക് ചേർത്തു. അരിഞ്ഞു വെച്ചിരിക്കുന്ന 5-6 കുഞ്ഞുള്ളി അരിഞ്ഞ് ചേർത്തു. ആവശ്യത്തിന് കറി ലീവ്സ് ചേർത്ത് ഒന്ന് വഴറ്റുക, അതിനകത്തേക്ക് ചേർക്കുക. കറി റെഡി. ഇനി നമുക്ക് താളിപ്പ് കറിയിലേക്ക് ചേർക്കാം. ചേർത്ത് കഴിഞ്ഞിട്ട് അല്പസമയം മൂടി വെക്കാം. നോക്കൂ, മൂടി വെച്ച് കറി റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ പ്രോൺ കറി റെഡിയായത് ഞാനൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് ആ ചട്ടിയിലേക്കാണ് ചോറ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ല കുറുകിയ ചാറോടുകൂടിയ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പ്രോൺ കറി. ഉപ്പൊന്നുമില്ലെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കാം. എൻ്റെ കറി റെഡിയായി. ഞാനൊരു വേറൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് ഇതിനകത്ത് നമുക്ക് ചോറ് ചേർക്കാം. എൻ്റെ ചെമ്മീൻ ചട്ടിച്ചോറ് സിമ്പിളായിട്ടുള്ള വേഷനാണ്. എന്താ മണം, സൂപ്പർ ടേസ്റ്റ്. അപ്പം നിങ്ങളും പെട്ടെന്ന് പോയി തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ. ഒരു കുറച്ച് ഗ്രേവി ചട്ടിയിൽ ബാക്കി വെക്കണം. അപ്പോഴാണ് നമുക്ക് ചോറിളക്കുമ്പോൾ ഇച്ചിരി വേണമല്ലോ. പിന്നെ അവസാനം ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഗ്രേവിയോടുകൂടി കറിയും കൂടെ ചേർത്തിട്ട് വേണം കഴിക്കാൻ. ഓക്കെ, അപ്പോൾ 2-3 ടേബിൾ സ്പൂൺ അതിനകത്തുണ്ട്. അതിനകത്തേക്ക് വേണം നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാൻ. ചട്ടിക്ക് നല്ല ചൂടാണ്. അപ്പോൾ ചോറ് അകത്തിരുന്നാണെങ്കിലും അതങ്ങ് ചൂടായിക്കോളും. ഇതിനകത്തേക്ക് ഇളക്കി യോജിപ്പിച്ച് കഴിക്കണം. അപ്പോൾ ചോറിട്ടിട്ട് ഇളക്കി കഴിഞ്ഞ് കുറച്ച് ഗ്രേവിയും കുറച്ച് കറിയും കൂടെ ചേർക്കുക. പിന്നെ വേറെ ഒന്നും വേണ്ട. അത് എപ്പോൾ കഴിച്ച് തീർത്തു എന്ന് ചോദിച്ചാൽ മതി.
ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഒരല്പം നേരം അവിടെ മൂടി വെക്കാം കേട്ടോ. അപ്പം അതിനകത്തേക്ക് ആ ചൂട് തണുത്ത് ചൂടൊക്കെ ഒന്ന് അതിനകത്തേക്ക് ചോറിലേക്ക് ആ ഗ്രേവിയൊക്കെ ഒന്ന് പിടിക്കും. അപ്പം ഞാൻ കുറച്ച് നേരം മൂടി വെച്ച് അല്പം ഗ്രേവി ചേർത്ത് കൊടുത്ത് കുറച്ച് പ്രോൺസ് കറിയും കൂടെ ചേർക്കാം. എന്നിട്ട് ഞാൻ കഴിക്കട്ടെ. അപ്പോൾ തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you for watching G&B Vlogs. Bye bye. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനടി വരുന്നതായിരിക്കും. Bye bye. Thank you.